ജീവനക്കാരനായ പ്രതീഷ് പ്രതീഷിനെ ഏകദേശം ഒരു ആറ് മാസങ്ങൾക്ക് മുന്നേ ഇവിടുത്തെ ഒരു ഗുണ്ടയായിട്ടുള്ള ആൾ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഫീൽഡിൽ വന്ന് അദ്ദേഹത്തെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചായിരുന്നു. അപ്പോൾ അത് അന്ന് അത് ഒരു അത്ഭുതകരമായാണ് അദ്ദേഹം അന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ അന്ന് അതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എ ഡിവിഷനിൽ അദ്ദേഹത്തിന് ജോലി ചെയ്യുന്നതിന് ആരോഗ്യപരമായ വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് മാനേജ്മെൻറ്റുമായൊക്കെ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് എ വണ്ണിലാക്കിയായിരുന്നു. അപ്പോൾ എ വണ്ണിലാക്കി അദ്ദേഹം ജോലി ചെയ്യുന്ന വരുന്ന സമയത്ത് ഇപ്പോൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഇവിടുത്തെ ഇടതുപക്ഷ യൂണിയന്റെ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം, അഭിപ്രായ പ്രകാരം അദ്ദേഹത്തെ ഡി ടൂവിലേക്ക്, ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈറ്റുള്ള പനയാണ്, അതിലേക്ക് ഈ സി പി എം നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ട് അവരുടെ തീരുമാനമനുസരിച്ച് ഇവിടുത്തെ മാനേജ്മെൻറ്റ് അവരുടെ കാര്യങ്ങൾ ഈ വള്ളി പുള്ളി തെറ്റാതെ കേൾക്കുന്ന അനുസരിക്കുന്ന ഒരു നയമാണ് ഈ മാനേജ്മെൻറ്റ് കൈക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ തൊഴിലാളികളെ മുഴുവൻ ഒന്നടങ്കം അവരെ ദ്രോഹിക്കുന്നൊരു നല്ല നിലപാടാണ്, നയങ്ങളാണ്, തീരുമാനങ്ങളാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ് നിലവിൽ പ്രതീഷിന് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ജോലി സ്വൈരം സ്വൈരമായി ജോലി ചെയ്യണം. അപ്പോൾ അത് ജോലി ചെയ്യാൻ അനുവദിക്കാതെ അദ്ദേഹത്തെ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടുത്തെ ഓയിൽ ഫാം മാനേജ്മെൻറ്റും ഇവിടുത്തെ ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ കൂടി നടത്തി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇന്ന് ജീവിക്കാൻ വേണ്ടി, അദ്ദേഹത്തിനിവിടെ ജോലി ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടെ പിന്നെ സീനിയർ മാനേജർ ഓഫീസിന്റെ ഫീൽഡിൽ പോകുമ്പോൾ അദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ്.
ഫീൽഡിൽ പോയപ്പോൾ
അദ്ദേഹത്തെ ഇവിടെ ഡി ടു എന്ന് പറഞ്ഞ ഏറ്റവും മോശപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റാൻ ചെയ്തു. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് അത് അദ്ദേഹത്തിന് സാധ്യമല്ല, അത് ജോലി ചെയ്യാൻ അത് അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കുന്നതല്ല.
എൺപതടി പന.
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അങ്ങനെ മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ മനം നൊന്ത് വിഷമിച്ചുകൊണ്ട് അദ്ദേഹം സീനിയർ മാനേജർ ഓഫീസിന് മുന്നിൽ തൂങ്ങിയിരിക്കുകയാണ്.
മനം നൊന്ത്.
അവിടുത്തെ ജീവനക്കാരാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്.
മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ വണ്ടിയാണ്.
അപ്പോൾ ഒരുപാട് അദ്ദേഹം പിന്നെ തൂങ്ങി കഴിഞ്ഞ് ഒരുപാട് നേരം അദ്ദേഹം ഇവിടെ കിടക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ അത് മാനേജ്മെൻറ്റ് അത് വേണ്ട സമയത്ത് ഇടപെട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരുപാട് സമയങ്ങൾ താമസിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നേതൃത്വം വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം സൃഷ്ടിച്ച അപ്പോൾ മാനേജ്മെൻറ്റിന്റെ പിന്നെ പിടിപ്പുകേടും ഗുരുതരമായ വീഴ്ചയും ഇവിടുത്തെ മാനേജ്മെൻറ്റിന്റെ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണം.
Senior manager, senior.
അല്ലാത്ത പക്ഷം ബി എം എസിന്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമര പരിപാടികൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും ഓയിൽ ഫാം മാനേജ്മെൻറ്റ്.